നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യ ഇടപെടലുകളിൽ അഭിനന്ദിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രിയെ ഉദ്ധരിച്ചുകൊണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, പ്രധാനമന്ത്രി എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്നാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന അഭിമാനത്തോടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരെയും നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നിലവിൽ ഭരണകൂടം കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ഞാനും സ്നേഹിക്കുന്നത് കൊണ്ടാണ് വികാരപരമായി സർക്കാരിനെ വിമർശിക്കേണ്ടി വരുന്നത്. കാര്യം മറ്റൊന്നല്ല, ട്രംപിന്റെ ഒപ്പത്തിൽ നിന്ന് പൊരുതുന്നതിന് പകരം ആനമുട്ട ഇട്ടിരിക്കുകയല്ലേ നമ്മുടെ നേതൃത്വം. ഒരു രാജ്യവുമായി ഇത്രയും ഉദാരമായി വിപണി തുറന്നു നൽകി വ്യാപാര കരാർ ഒപ്പിടുമ്പോൾ അത് പേപ്പറുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അത് ഈ രാജ്യത്തെ ഓരോരുത്തരുടെയും ജീവിതത്തെ ബാധിക്കും. വിലക്കയറ്റം ഉണ്ടാകും. തൊഴിലിടങ്ങളെയും കർഷകരെയും തൊഴിലാളികളെയും ചെറുകിട വ്യവസായികളെയും രാജ്യത്തെ വ്യാപാരികളെയും ഇത് ദോഷമായി ബാധിക്കും. ഡൊണാൾഡ് ട്രംപ് ലോകരാജ്യങ്ങളെ മുഴുവനും മൂക്കുകൊണ്ട് ഇക്ഷാവരപ്പിക്കുമ്പോൾ അതിന് അടിയറവ് പറഞ്ഞ ഭരണകൂടത്തെ വളരെ ലജ്ജയോടെ മാത്രമേ അഭിമാനബോധമുള്ള ഇന്ത്യക്കാർക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. ഈ കരാറിലൂടെ ഇന്ത്യയുടെ സകല വ്യാപാര നയങ്ങളെയും തച്ചുടച്ചിരിക്കുകയാണ്. ഇന്ത്യ എവിടെ നിന്ന് എണ്ണ വാങ്ങിക്കണമെന്ന് ആരാണ് തീരുമാനിക്കേണ്ടത്? ഇന്ത്യയുടെ ഇറക്കുമതി ചുങ്കവും കയറ്റുമതി ചുങ്കവും തീരുമാനിക്കേണ്ടത് ആരാണ്? എന്നാൽ ഇവിടെ ട്രംപ് തീരുമാനിച്ചതായല്ലേ നാം കണ്ടത്. ഇന്ത്യയെ അമേരിക്കയുടെ കോളനിയാക്കാനുള്ള ശ്രമത്തെ അംഗീകരിക്കുവാൻ ഒരു ഇന്ത്യക്കാരനും കഴിയില്ല. രാജ്യത്തെ അപകടകരമായ ഒരു സാഹചര്യം കൂടിയാണ് ഈ കരാറിലൂടെ ജനങ്ങൾ കണ്ടത്. ഇന്ത്യ ഏർപ്പെടുന്ന കരാറുകളെക്കുറിച്ചുള്ള വിവരങ്ങളും വിദേശകാര്യ ഇടപെടലുകളും ഭരണകൂടം റിവീൽ ചെയ്യുന്നില്ല. എല്ലാം മറച്ചു വെക്കുന്നു. ഇന്ത്യയുടെ വിപണിയെ ഗുരുതരമായി ബാധിക്കുവാൻ പോകുന്ന ഇന്ത്യ ഉൾപ്പെട്ട ഉടമ്പടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യക്കാർ അറിയേണ്ടത് അമേരിക്കൻ പ്രസിഡന്റിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണോ? ഇപ്പോൾ അതല്ലേ സംഭവിച്ചത്? എന്നാൽ പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തത് എങ്ങനെയാണ്? ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കരാറിൽ അമേരിക്കയുമായി ഒപ്പുവെക്കുന്നു എന്നാണ്. ആ കരാർ മറച്ചു വെക്കുന്നിടത്തോളം കാലം ജനങ്ങൾ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കും. എന്നാൽ അതിലെ വിവരങ്ങൾ ട്രംപിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ പുറത്തു വരികയും തുടർന്ന് ഇന്ത്യൻ ഭരണകൂടം പുറത്തുവിടുകയും ചെയ്തു. എന്ത് കഷ്ടമാണ് ഇത്! നമ്മുടെ രാജ്യത്തിലെ കാര്യങ്ങൾ നാം അറിയേണ്ടത് വേറൊരു രാജ്യത്തിന്റെ ഭരണത്തലവനിൽ നിന്നാണോ? ഈ ഉടമ്പടി നമ്മുടെ രാജ്യത്തിന് ഗുണകരമായിരുന്നുവെങ്കിൽ അത് മറച്ചു വെക്കേണ്ട കാര്യം ഭരണകൂടത്തിന് ഉണ്ടായിരുന്നോ? ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടായിരിക്കും എന്ന ആശങ്കയാണ് ഓരോ ദേശസ്നേഹിയുടെ മനസ്സിൽ ഇപ്പോൾ അലയടിക്കുന്നത്. ഈ ഉടമ്പടിയിലേക്ക് ഒന്ന് നോക്കൂ, എത്ര ലജ്ജാകരമാണ്. യൂറോപ്യൻ രാജ്യങ്ങളും യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇറക്കുമതി ചുങ്കം പൂർണ്ണമായി ഒഴിവാക്കി ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അമേരിക്ക സകല ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും പതിനെട്ട് ശതമാനം മുതലുള്ള തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമൂലം ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ പ്രയോജനം ഉണ്ടാകില്ല. എന്നാൽ ഇന്ത്യയിലേക്ക് അമേരിക്ക കയറ്റുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി ചുങ്കം പൂജ്യം ശതമാനത്തിലേക്ക് കുറച്ചിരിക്കുകയാണ്. ഇതുമൂലം എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ക്ഷീര കാർഷിക കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വില ലഭിക്കാതെ വരും. അവരുടെ ജീവിത നിലവാരം ഇതോടെ കുറയും. പലരും ഈ കാർഷിക മേഖല വിട്ട് പോകും. അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള പ്രധാന കയറ്റുമതികളിൽ ഒന്നായിരുന്നു വസ്ത്രം. അതേപോലെ തന്നെ ഈ മത്സരരംഗത്ത് ബംഗ്ലാദേശും ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് പതിനെട്ട് ശതമാനം ഇറക്കുമതി ചുങ്കമുള്ളപ്പോൾ ബംഗ്ലാദേശിന് പൂജ്യം ശതമാനത്തിലേക്ക് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാം. അമേരിക്കയിൽ നിന്ന് പരുത്തി ബംഗ്ലാദേശിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്ന വ്യവസ്ഥ മാത്രമേ ഉള്ളൂ.
ബംഗ്ലാദേശ് ഇതിനിടയിലുള്ള എല്ലാ പഴുതുകളും ഉപയോഗിച്ച് കയറ്റുമതി ചെയ്യുന്നതോടെ ഇന്ത്യക്ക് ആ രംഗത്തും തിരിച്ചടി ഉണ്ടാകില്ലേ? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങേണ്ട എന്ന നിലപാട് ട്രംപ് ആവർത്തിക്കുന്നു. അതിനു പകരം അമേരിക്കയിൽ നിന്നും, നിലവിൽ അമേരിക്കയുടെ കോളനി പോലെയായ വെനസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങണമെന്നാണ് നിലപാട്. ഇന്ത്യയുടെ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ നിശ്ചയിക്കുന്നത് ആരാണ്? അതിനുള്ള കഴിവ് നമ്മുടെ ഭരണകൂടത്തിന് ഇല്ലേ? അമേരിക്ക ഈ കരാറിനോട് ഉദ്ദേശിക്കുന്നത് അവരുടെ രണ്ടാം കിട ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലെ വിപണി ഉപയോഗിക്കാമെന്നാണ്. ഇന്നും പാശ്ചാത്യ ഫാഷൻ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ഈ ഉൽപ്പന്നങ്ങൾ ആർത്തിയോടെ എന്ത് വില കൊടുത്തും വാങ്ങും. പാശ്ചാത്യ ബ്രാൻഡുകളാണ് ഇവിടുത്തെ പലരുടെയും ജീവിത നിലവാരം തീരുമാനിക്കുന്നത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഉയർത്തിയ സ്വദേശി എന്ന ആദർശത്തിന് എതിരാണ് ഈ വിദേശ ഉൽപ്പന്നങ്ങളുടെ ആധിപത്യം. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ധീര നേതാക്കളുടെ ആശയങ്ങളെയും ലക്ഷ്യങ്ങളെയും അടിയറവ് വയ്ക്കുകയാണ് ഇപ്പോൾ. എന്തുകൊണ്ട് ട്രംപിന്റെ മുന്നിൽ നോ പറയുവാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയുന്നില്ല? വിലപേശുവാനും ഡിമാൻഡുകൾ ഉന്നയിക്കുവാനും കഴിയാതെ ട്രംപിനെ അനുസരിക്കുവാൻ മാത്രം ബലഹീനമായി നമ്മുടെ നിലവിലെ ഭരണകൂടം മാറിയത് എന്തുകൊണ്ട്? ഈ ഭരണകൂടത്തോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമാണ്. ഇന്ത്യയുടെ ഓരോ ചുവടും സ്വയം പര്യാപ്തതയിലേക്ക് ആയിരിക്കണം. അതിന് വിരുദ്ധമായി നിങ്ങൾ നീങ്ങുന്നുവെങ്കിൽ ഈ ജനങ്ങൾ അതിന് ജനാധിപത്യ മാർഗങ്ങളിലൂടെ മറുപടി നൽകും. എക്കാലവും നൂറിൽ മുട്ട കിട്ടി ഉത്തരക്കടലാസ് ഒളിച്ചു വെക്കുവാൻ കഴിയില്ല. ഇന്ത്യയിലെ പൗരന്മാർക്ക് ആവശ്യം സുതാര്യമായ ഒരു സർക്കാർ സംവിധാനമാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അഭിമാനമുണ്ട്. അതിന്റെ ഭാഗമാണ് വ്യാപാരം. ഇന്ത്യക്കാരുടെ മുൻപിൽ മറച്ചു വെക്കാനുള്ളതല്ല പോളിസികളും കരാറുകളും. ഇന്ത്യക്കാർ ഇതിനുള്ള ഉത്തരങ്ങൾ ചോദിക്കുന്നു.